ഒരു ബോള് പോയോ? അദ്യതിന്റെ ബോള്. കൈയെടുത്ത് ഉം, കൈ മാറ്റുക, കൈയെടുത്ത് മാറ്റും. എപ്പ കഴിയും കളി? കുളിക്കണ്ടേ നമുക്ക്? തലയിൽ വെള്ളം എടുത്ത് ഒഴിക്കട്ടാ. ഓ, അവ ഒഴിക്കാന്ന്. ആ, അങ്ങനെ തന്നെ. ആ, അമ്മയ്ക്ക് വേണ്ട വേണ്ട വേണ്ട, നീ എന്നെ കുളിപ്പിക്കണ്ട. ആ, വേണ്ട, കുളിച്ചിട്ട് വാ, പിന്നെ കളിക്കാം. ഉം. ബോൾ ഇതാ അമ്മയ്ക്ക്.
അഞ്ച്.
ആദ്യം ഇതിന്റെ ബോൾ തരില്ല. അപ്പം കുളിക്ക്, കുളിക്കണില്ലേ? തലയിൽ വെള്ളം കോരി ഒഴി. ആ, ആ ഒഴി നോക്കട്ടെ. ഈ എങ്ങനെ ചിരിക്കാത്ത ഇത്? എവിടെ നോക്കട്ടെ ചിരിക്കുന്നത്. എന്താ ഇത്? അത് ഇങ്ങനെയാണ് കുളിക്കുന്നത്.
ക.
ക. ഉം. എന്താ സ്വന്തമായിട്ട് കോരി ഒഴിച്ച് കുളിക്കണ ഇത്. കുളി കഴിഞ്ഞ ഇത്? ഉം. ഈ ബോളിനെ കുളിപ്പിക്കണത്, ബോളിനെ കുളിപ്പിക്കണത്. അപ്പൊ എന്താ ബോളിനെയാണ് കുളിപ്പിക്കണെന്ന് തോന്നുന്നു. എങ്ങനെ കുളിപ്പിച്ച ബോളിനെ? ഉം. എനിക്ക് വെള്ളം കോരി നിന്റെ മുകളിൽ ഒഴിക്കണ, നിന്റെ തലയിൽ ഒഴിക്കാൻ. ആദ്യം നിന്റെ തലയിൽ ഒഴി, വെള്ളം കോരി ഒഴി. ആ, അങ്ങനെ തന്നെ കോരി ഒഴിച്ച് കുളി. കളിയും കുളിയും കഴിയാൻ തന്നെ ഒരു നേരം എടുക്കും. ഏ ഏ ഏ ഉം, ഏ ഏ.